ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെ ഏം, ഒരു പതിനേഴ് മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കുണ്ട്. പഴയ വീടാണ്, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നല്ലൊരു ഏരിയയിൽ ബസ് റൂട്ടിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. ഇതേ ഇതിൻ്റെ അപ്പുറത്താണ് നേരെ കാണുന്ന ബസ് റൂട്ട് കേട്ടോ. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകൾ, നല്ല സ്റ്റാൻഡേർഡ് വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ഏകദേശം ഒരു ഏഹ്, എൺപതടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കിണറാണ് കേട്ടോ. ഒരിക്കലും വറ്റാത്ത നല്ല അടിപൊളിയായിട്ടുള്ള കിണറാണ്, പണ്ടത്തെ കിണറാണ് കേട്ടോ അത്. കണ്ടില്ലേ, വെള്ളം സമൃദ്ധിയായിട്ടുണ്ട്. വീട് പഴക്കമുണ്ട്, എന്നാലും താമസയോഗ്യമാണ്. ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ള വീടാണ്. പതിനേഴ് മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. ഏരിയ നല്ല ഏരിയയാണ്. ഇവിടുന്ന് കൂടൽമാണിക്യ അമ്പലത്തിൻ്റെ അവിടേക്ക് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതേപോലെ തന്നെ ഏഹ്, ഇരിഞ്ഞാലക്കുട പള്ളിയിലേക്കും ഏഹ്, ഇരിഞ്ഞാലക്കുട ഇടവക പള്ളിയിലേക്കും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസും ഉള്ളൂ കേട്ടോ.
ഇരിഞ്ഞാലക്കുട പള്ളിയാ ഇടവക.
ഇരിഞ്ഞാലക്കുട ഇടവകയാണ്.
സോൾവെന്റിൻ്റെ തൊട്ട് ഇരിഞ്ഞാലക്കുടക്കാരാന്ന് വെച്ചാൽ ഞങ്ങളുടെ അറിയും. ആളുടെ പേര് പറഞ്ഞ
കണ്ടില്ലേ, ഒരുവിധം എല്ലാ ഫലവൃക്ഷാദികളുണ്ട്. മാവ്, പ്ലാവ്, പ്ലാവില്ല, മാവ്, തെങ്ങ്, കറിവേപ്പ്, അങ്ങനത്തെ സ- ഇതുകളൊക്കെ ഉണ്ട്. ഇരുമ്പും പുളി, അങ്ങനത്തെ ചെറുവക മരങ്ങളൊക്കെ ഉണ്ട്, ചെടികളൊക്കെ ഉണ്ട്. ചുറ്റും മതിൽക്കെട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയണത് ഏഹ്, സെൻറ്റിന് സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഒരു അമ്പത് മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു എൺപത് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. ആ, ആറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്.
ബസ് സ്റ്റോപ്പിൽ നോക്കിയാൽ കാണാം.
ഏം, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ആദ്യം ഈ വീട് വലുത് ഉണ്ടായില്ല.
ആ ആ
അപ്പം ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ നോക്കിയാൽ കാണാമായിരുന്നു.
ഓക്കെ, വീടിൻ്റെ ഉള്ളിൽ കാണണമെങ്കിൽ കാണിച്ചു തരാം. വീടിൻ്റെ ഉള്ളും കൂടി കാണാം കേട്ടോ. ഇതാണ് വീടിൻ്റെ ഉൾഭാഗം. ഒരു ഹാള്, വലിപ്പമുള്ള ഹാള്, രണ്ട് ബെഡ്റൂം കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീടാണ്. താമസയോഗ്യമാണ്. സ്ഥലത്തിൻ്റെ വില പറയണുള്ളൂ കേട്ടോ. അത് വീട് നമുക്ക് പൊളിച്ച് മാറ്റാവുന്നൊരു ഇതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യം എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോ. നമുക്കൊരു നമുക്കൊരു നല്ലൊരു ലക്ഷറി വീട് പണിയാനുള്ള സ്പേസ് തന്നെ കേട്ടോ. നല്ല ഫ്രണ്ടേജും നല്ല വിരിവുള്ള ഭൂമി. Okay, thank you.